Taman Sari ഇന്തോനേഷ്യയിലെ ജോഗ്യാകാർത്ത സിറ്റിയിലുള്ള രാജകുടുംബത്തിന്റെ കൊട്ടാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രത്യേക ഏരിയയാണ് തമാൻസാരി. അപ്പോൾ ഇവിടുന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഈ തമാൻസാരി പറഞ്ഞു കഴിഞ്ഞാൽ രാജകുടുംബാംഗങ്ങൾക്ക് കുളിക്കാനുള്ള ഒരു പ്രത്യേക ഏരിയ ആയിരുന്നു ഇത്. രാജാവ്, രാജാവിന്റെ പത്നിമാർ, അങ്ങനെ ബന്ധപ്പെട്ട ആളുകൾക്ക് കുളിക്കാനുള്ള രാജകീയമായ ഒരു ഏരിയയാണ് ഈ തമാൻസാരി. അത് അവിടുന്ന് ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് എൻട്രൻസിൽ നിന്ന് എടുത്തു. ടിക്കറ്റ് ഇങ്ങനെ കയ്യിൽ കെട്ടിത്തരും അവർ, ടാഗ് പോലെ. അതെടുത്തതിന് ശേഷം നടന്നിട്ട് ഇവിടെ ഈ ചെറിയ എൻട്രൻസിലുള്ള ബിൽഡിങ്ങിന്റെ മുകളിൽ കയറിയാണ് ഞാൻ. ഈ തമാൻസാരിയിലേക്ക് പോണ കവാടത്തിന്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, എൻട്രൻസിലുള്ള. അവിടുന്ന് ഒരു വീഡിയോ എടുത്തതാണ്. ഇതാ ഇങ്ങനെ ഈ എൻട്രൻസ് കഴിഞ്ഞിട്ട് താഴെ കൂടെ ആൾക്കാർ പോകുന്നുണ്ട്. ഇതൊക്കെ അവരെ റോയൽ ബാത്തിന്റെ ഭാഗമായിട്ടുള്ള കെട്ടിടങ്ങളും സംഭവങ്ങളാണ്. ശൗചാലയങ്ങളും അല്ലെങ്കിൽ കുളിമുറികളൊക്കെ ആവും. എന്തായാലും വേണ്ടില്ല, അവിടെ പോയിട്ട് നോക്കട്ടെ. ഇത് എൻട്രൻസിലേക്ക് വരുന്ന ഗേറ്റിന്റെ കവാടത്തിന്റെ മുകളിലുള്ള ഒരു വ്യൂ ആണ്. ജസ്റ്റ് അതിന്റെ മേലെ കയറിയെന്നുള്ളൂ. ഇതുവഴി ഇറങ്ങിപ്പോട്ടെ. ഇറങ്ങിപ്പോയിട്ട് ഇതാ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ടിക്കറ്റ് കൗണ്ടറാണ് അവിടെ കാണുന്നത്. അവിടെ നിന്ന് എടുത്ത് ആളുകൾ നടന്നു വരികയാണ്. ഇങ്ങനെ ഇതാ ഈ എൻട്രൻസിന്റെ മുകളിലേക്ക് നമ്മൾ കയറി ഇറങ്ങി. ഇനി എന്ത് ചെയ്യണം? നേരെ നടന്നു പോട്ടെ. ഇതാണ് തമാൻസാരിയിലേക്കുള്ള വഴി. ഇങ്ങനെ ഓരോ കമാനങ്ങളും കവാടങ്ങളും കടന്നിട്ട് വേണം ഈ തമാൻസാരിയിലേക്ക് എത്താൻ. ഓ, സംഭവം തന്നെയാണ്. രാജകീയമായ കുളിക്കാനുള്ള, രാജാവിന് കുളിക്കാനുള്ള സംഭവമാണ്. രാജാവിനും രാജാവിന്റെ കുടുംബാംഗങ്ങൾക്കും, അതായത് പത്നിമാർക്കും. അത് അന്നത്തെ കാലഘട്ടത്തിലുള്ള സംഭവമാണ്. അപ്പം ഇതാണ് തമാൻസാരി എന്ന് പറയുന്നത്.
Medane itu loh. Mas sendiri dulu ngadep sana. Sini.
രാജാവിനും പരിവാരങ്ങളില്ല, ഭാര്യമാർക്കും കുളിക്കാനുള്ള ഒരു കുളമായിരുന്നത് അന്നത്തെ കാലഘട്ടത്തിലുള്ള. ഈ രാജകുടുംബാംഗങ്ങൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ ഇവിടെ ഈ ജോഗ്യാകാർത്തയിൽ. ഇവർക്ക് ഇപ്പോഴും അതേ പവർ. ഗവൺമെൻറ് ഇത് റിപ്പബ്ലിക് ആയിരുന്നെങ്കിലും നമ്മളെ നാട്ടിലെ പോലെ രാജാക്കന്മാരെ പോലെ അല്ല, ഇവർക്ക് അത്യാവശ്യം നല്ല പവർ ഉണ്ട്.
ഇവർക്ക് അത്യാവശ്യം നല്ല പവറും സാമ്പത്തികമായിട്ട് നല്ല ഭദ്രതയും പല സംഭവങ്ങളിലും എല്ലാ സംഭവങ്ങളുള്ള ആളുകൾ തന്നെയാണ് ഇവർ. പിന്നെ ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത് രാജാവിന് ഒരുപാട് പത്നിമാരുണ്ടാവും. അവർ കുളിക്കൽ ഇവിടെ നിന്നാണ്. ഈ കുളിക്കുമ്പോൾ രാജാവ് ആ ഡോറിന്റെ മുകളിൽ കണ്ടില്ലേ രണ്ട് ഗോപുരം ഇങ്ങനെ ഇവിടുന്ന് നോക്കിയിട്ട് അതിന്റെ ഉള്ളിലൂടെ നോക്കിയിട്ട് ഇങ്ങോട്ട് പണം നിക്ഷേപിക്കും. അതായത് കോയിൻസൊക്കെ വലിച്ചെറിയുന്നാ പറയുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നു. പൈസ എറിഞ്ഞു കൊടുക്കും രാജ്ഞിമാർക്ക്. അങ്ങനെ അത് കിട്ടണ രാജ്ഞി അതെടുത്തിട്ട് ആണ് പിന്നെ രാജാവിന്റെ കൂടെ കുളിക്കും എന്നൊക്കെയുള്ള സ്റ്റോറികൾ ഇവിടുന്ന് പലതും കേൾക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ ആവും ചിലപ്പോൾ അന്നത്തെ കാലത്തിന്റെ ഒരു അനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് എന്താ അറിയില്ല. ഇതിൽ ഒരുപാട് കോയിനുകൾ കാണുന്നുണ്ട്, കണ്ടില്ലേ? കുളത്തിന്റെ താഴെ ഒരുപാട് കോയിൻസുകൾ എറിഞ്ഞാണ്. അത് അവർ ഒരു അതിന്റെ ഒരു ഓർമ്മക്ക് അല്ലെങ്കിൽ അത് വിശദീകരിക്കാനും വേണ്ടി അവർ കൊടുത്തതായിരിക്കാം. എന്തായാലും വേണ്ടില്ല, നമുക്ക് ഈ ഗോപുരത്തിന്റെ മുകളിലൊന്ന് കയറി നോക്കാം. അങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറാൻ പോവാണ്. ഇതായിരുന്നു ഓരോരോ മുറികൾ. ഇവിടുന്ന് കുളിക്കുമ്പോൾ ഇതിലൂടെ അങ്ങനെ രാജാവ് ഇരുന്ന് വീശിക്കുന്ന, ഭാര്യമാരൊക്കെ കുളിക്കുമ്പോൾ ഇവിടുന്ന് രാജാവ് വീശിക്കുന്ന സ്ഥലമായിരുന്നു ഇത്. അവിടെ പഴയ കാലഘട്ടത്തിലുള്ള നിർമ്മിതി തന്നെയാണ്, കൊത്തുപണികളും ആയിട്ട്. ഇതിന്റെ മുകളിലുള്ള ഒരു ഗോപുരമുണ്ട്, അവിടുന്ന് രാജാവ് വീശിക്കലുണ്ടെന്ന് പറയുന്നുണ്ട് കുളിക്കുന്നത്. അത് ഈ കോണി വഴി കയറിയിട്ട് പോകണം. ഈ സ്റ്റെപ്പ് കോണി വഴി മുകളിലേക്ക് കയറണം. കുറേ ആളുകൾ നമ്മളെ മുന്നിൽ കയറുന്നുണ്ട്. ഇങ്ങനെയുള്ള കാഴ്ചകളാണ് ഈ ഗോപുരത്തിന്റെ മുകളിൽ നിന്ന് കുളത്തിലേക്ക് നോക്കുമ്പോൾ. ഇവിടുന്നായിരുന്നു രാജാവ് വീശിച്ചിരുന്നത്. കുളി ഭാര്യമാരുടെ കുളിയെല്ലാം വീശിച്ചിരുന്ന സ്ഥലമായിരുന്നത്. ഇനി ഒരു നില കൂടി ഉണ്ട്, ഒരു സ്റ്റെപ്പ് കൂടെ മുകളിലേക്ക്. ഓ, ഇങ്ങനെയാണ് ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ. ഓക്കെ ഓക്കെ, ഇത്രയാണ് അതിന്റെ മുകളിലുള്ള. താഴേക്ക് ഇറങ്ങാം. അത് ഒരു കാഴ്ച, അതിന്റെ മുകളിൽ നിന്ന് താഴേക്കുള്ളൊരു വ്യൂ.
ഇത് അതിന്റെ തന്നെ മറ്റൊരു ഭാഗമാണ്. ഇങ്ങനെ മൂന്ന് കുളങ്ങളായിട്ടാണ്, മൂന്ന് സെക്ഷനായിട്ടാണ് കിടക്കുന്നത്. ചെറിയ ചെറിയ മൂന്നെണ്ണം, ഒന്നിതിന്റെ ബാക്ക് സൈഡിലും രണ്ടെണ്ണം ഫ്രണ്ട് സൈഡിലും. അപ്പോൾ ഇതായിരുന്നു രാജാവിന്റെ കുളിമുറി അല്ലെങ്കിൽ കുളിക്കുന്ന സ്ഥലം. ഭാര്യമാരുടെ കൂടെ രാജാവും ഭാര്യമാരും. ജോഗ്യകാർത്ത രാജാവ്, ഇന്തോനേഷ്യയിലെ ജോഗ്യകാർത്ത രാജാവിന്റെ കുളി സ്ഥലങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. Thanks for watching. Have a nice day.